Simple mallu things പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Kochi water metro പിന്നെ ലുലു മോൾ അവിടെയൊക്കെ പോകുന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. ഇത് ഇപ്പോഴെങ്ങും പോയതല്ല, ഓഗസ്റ്റ് 15-ാം തീയതി ഒരു ശനിയാഴ്ച പോയതാണ്. പക്ഷേ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തിടാനൊരു സമയം കിട്ടുന്നത്. എല്ലാ ദിവസവും ജോലിയുടെ തിരക്കെല്ലാം കഴിയുമ്പോഴത്തേനും പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നുള്ള സമയം കിട്ടത്തില്ല. പിന്നെ ശനിയാഴ്ചയായിരിക്കും സമയം കിട്ടുന്നത്. അന്ന് എവിടെയെങ്കിലുമൊക്കെ പോകും, പിന്നെ വീട്ടിലുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യും. അപ്പോൾ ഇന്നാണ് വീഡിയോ എഡിറ്റ് ചെയ്യാനൊരു സമയം കിട്ടുന്നത്. അപ്പോൾ പോകുന്നത് ഞാനും കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആലപ്പുഴ പോയൊരു വീഡിയോ ഇട്ടില്ലേ, ആ കസിൻ, ആ അച്ചാച്ചനും ഞാനും കുഞ്ഞൂടാണ് പോകുന്നത്. അപ്പോൾ അവൾ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് പോകുന്നതിന് മുന്നേ ഞങ്ങളിവിടെയൊക്കെ പോയിട്ടായിരുന്നു പോയത്. അങ്ങനെ ഞങ്ങളൊരു 12 മണിയൊക്കെ ആയപ്പോഴാണ് കൊച്ചിയിലെത്തിയത്. അതായത് ഒരു 9 മണി കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അത്രയും സമയമെടുത്ത് ട്രാഫിക്കും എല്ലാം കൂടെ ആയിരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് സുഭാഷ് പാർക്കാണ്. ഇവിടെയൊക്കെ ഞാൻ ഇതിന് മുന്നേ പോയിട്ടുണ്ട്. നല്ല രസമാണ് അവിടെ പോയി ഇങ്ങനെ ഇരിക്കാനൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാനൊന്നുള്ള സമയം കിട്ടിയില്ല, കാരണം അപ്പം തന്നെ ഉച്ചയായി. പിന്നെ ലുലുമോളും എല്ലാം കയറി ഇറങ്ങി വരുമ്പോഴത്തേനും സമയം പോലോ. അതുകൊണ്ട് തന്നെ സുഭാഷ് പാർക്കിലൊന്നും ഞങ്ങൾ ഇറങ്ങിയില്ല. അപ്പോൾ സൈഡിൽ കൂടി ഇങ്ങനെ വീഡിയോ എടുത്തങ്ങ് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ തിരിച്ചു വരുമ്പോൾ സമയം ഉണ്ടേ കയറാമെന്ന് ഓർത്തു, പക്ഷെ നടന്നില്ല. സത്യത്തിൽ ഞങ്ങൾ ഇറങ്ങിയത് ഭയങ്കര പ്ലാനുമായിട്ടാണ്. അതായത് യൂതമാറ പള്ളി പോകണം, Metro പോകണം, ലുലുമോള് പോകണം, പിന്നെ ബ്രോഡ്വേ പോകണം. കുഞ്ഞിന് ഏറ്റവും ഇഷ്ടം ബ്രോഡ്വേ പോകാനായിരുന്നു. പക്ഷേ ഇതൊന്നും നടന്നില്ല, കാരണം സമയം തീരെ കിട്ടിയില്ല. കാരണം Metro യിൽ കയറി ഇറങ്ങിയപ്പോൾ തന്നെ 1:30 2 മണിയായി. പിന്നെ Food കഴിക്കാൻ പോയി, അവിടെ കുറേ നേരം പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ലുലുമോളിൽ പോയി. ലുലുമോളിൽ പോയാൽ അറിയാമല്ലോ, അഴിച്ചു വിട്ട കാളയെപ്പോലെ ഇങ്ങനെ കറങ്ങി നടക്കുക. അതിനകത്ത് ഒന്നും മേടിച്ചില്ലെങ്കിലും കറങ്ങി അടിച്ച് നടക്കണം. അതുകൊണ്ട് ഒന്നിനും സമയം കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങളാകെ പോയത് Metro യും കയറി ലുലുമോളൊന്ന് കയറി. പിന്നെ ഇതൊക്കെ മതി, നമ്മുടെ മനസ്സ് കുറച്ച് നേരം ഒന്ന് റിലാക്സ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ മതി അല്ലേ. അങ്ങനെ ദേ ഈ കണ്ടതാട്ടോ സുഭാഷ് പാർക്ക്. ഇനി സുഭാഷ് പാർക്ക് കണ്ടില്ല കണ്ടില്ല എന്ന് ആരും പറയരുത്. ഇതാണ് സുഭാഷ് പാർക്ക്. അങ്ങനെ അവസാനം നമ്മളിതേ കൊച്ചി വാട്ടർ മെട്രോയിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്നു കഴിയുമ്പോഴാണ് ഹൈക്കോർട്ട് സ്റ്റേഷൻ, വാട്ടർ മെട്രോയുടെ ഹൈക്കോർട്ട് സ്റ്റേഷൻ. അവിടെ നിന്നാണ് നമ്മൾ കയറുന്നത്. ചെല്ലുക, ടിക്കറ്റ് എടുക്കുക, കയറുക, ഇറങ്ങുക, തിരിച്ച് ടിക്കറ്റ് എടുക്കുക, വരിക. ഇതൊക്കെയാണ് അവിടുത്തെ പരിപാടി. പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും അവിടെ ചെന്നിട്ട് ഞാൻ പറയാം. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾക്ക് കുറച്ച് നടക്കാനുണ്ടായിരുന്നേ. കാരണം ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇവിടുന്ന് അങ്ങ് ഹൈക്കോർട്ട് സ്റ്റേഷൻ വരെ നടക്കണം. അത് കുറച്ചുണ്ട്, ഒത്തിരി ഇല്ല, എന്നാലും നടക്കാൻ ഇച്ചിരി ഉണ്ട്. പക്ഷെ നല്ല ഭംഗിയാണ് നടക്കാൻ, കാരണം ഈ സൈഡിലുള്ള വ്യൂ ഒക്കെ അടിപൊളിയാണ്. ഞാൻ ഇതിനു മുന്നേ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് ഇത്. നമുക്കിവിടെ വന്നിരിക്കുമ്പോൾ നല്ല രസമാണ്. പല ടൈപ്പ് ആളുകളെ കാണാം, പല കോമഡികൾ കാണാം, പല പല എന്താ ഓരോ നോക്കി ഇങ്ങനെ കണ്ടിരിക്കാം. നല്ല രസമാണ് അവിടെ വന്നിരിക്കാൻ. ബോട്ടും അത് പോകുന്നതും വരുന്നതും ഒക്കെ കണ്ടൊക്കെ ഇരിക്കാൻ നല്ല രസമാണ്. അങ്ങനെ ദേ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ്ട് ആ കാണുന്നതാണ് ഹൈക്കോർട്ട് സ്റ്റേഷൻ എന്ന് പറയുന്നത്. അവിടുന്ന് വേണം നമുക്ക് ബോട്ടിന് കയറാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞങ്ങൾ 8:10 8:10 എന്ന് പറഞ്ഞ് നടന്ന് നടന്ന് അവസാനം ഹൈക്കോർട്ട് സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് വേണം നമുക്ക് ബോട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പം ക്യൂ നിൽക്കണം, ടിക്കറ്റ് എടുക്കണം, അതൊക്കെയാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ ഇങ്ങനെ ഓരോ ബോട്ടൊക്കെ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു 12:30-ക്ക് ഒരു ബോട്ടുണ്ട്. അപ്പോൾ അതിന് കയറാമെന്നുള്ള ചിന്തയിലാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. അപ്പോൾ അത് ആൾ ഫില്ലായിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്തതിന് പോകും, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ നേരെ നമ്മൾ ഹൈക്കോടതി സ്റ്റേഷനിലോട്ട് കയറാൻ പോവാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കൗണ്ടറിനകത്തോട്ട് വന്നതാണ്. ഞാനത് ഭയങ്കര തിരക്കായിരിക്കുന്നു, പക്ഷേ ഒരു തിരക്കും ഇല്ലായിരുന്നു. കാരണം ഒരു ബോട്ടപ്പം അങ്ങോട്ട് പോയതേ ഉള്ളായിരുന്നു. അപ്പോൾ അടുത്ത ആൾക്കാർ വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഒരാൾക്ക് 50 രൂപയാണ് വൺ വേ. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾക്ക് 3 പേർക്കും എടുത്തിട്ട് ഞങ്ങളവിടെ വന്ന് വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുമായിരുന്നു.
അങ്ങനെ ടിക്കറ്റൊക്കെ
എടുത്തു കഴിഞ്ഞ് 12:15-നാണ് നമ്മുടെ ബോട്ട് വരുന്നത്. അപ്പോൾ കറക്റ്റ് 12:15 ബോട്ട് എടുക്കും. അപ്പം ഞങ്ങൾ നേരെ ബോട്ടിനകത്തോട്ട് ഇനി കയറാൻ പോവാണ്. നല്ല രസമുണ്ട്. ഇത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. എബി ചാച്ചനൊക്കെ നേരത്തെയും പോയിട്ടുണ്ട് വൈഫിനെയും കൊണ്ടൊക്കെ. ഞങ്ങളാദ്യമായിട്ടാണ് പോകുന്നത്. പക്ഷേ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അല്ലാത്ത ബോട്ടിലൊക്കെ ഇഷ്ടംപോലെ നമ്മൾ കയറിയിട്ടുണ്ട്, പക്ഷേ മെട്രോയിൽ ആദ്യമായിട്ടായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതൊന്നും വലിയ അങ്ങ് രസവും കാര്യങ്ങളൊന്നും അല്ല, പക്ഷേ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ പോകാൻ കിട്ടുന്ന അവസരം കളയാതെ പോകുന്നത് നല്ലതായിരിക്കും. അങ്ങനെ വേണ്ട നമ്മൾ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. കയറിയപ്പം അറ്റം പിടിക്കണമെന്നും പറഞ്ഞാണ് കയറിയത്, എന്നാലല്ലേ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ അറ്റം കിട്ടിയില്ല. പിന്നെ കുറേ പേര് നിൽക്കുമായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ ഇരിക്കാനെങ്കിലും സീറ്റ് കിട്ടി. പക്ഷേ കുറച്ച് നേരം ഞാൻ ഇരുന്നു. എന്നിട്ട് വീഡിയോ ഒന്നും ശരിക്കും എടുക്കാൻ പറ്റാഞ്ഞതുകൊണ്ട് ഞാൻ നേരെ എഴുന്നേറ്റ് നിന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഇതൊരു അരമണിക്കൂറത്തെ ട്രാവലാണ്. ഇത് വേമ്പനാട്ട് കായലാട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂർ കൊണ്ട് നമ്മൾ അടുത്ത സ്റ്റേഷനിൽ പോയി ഇറങ്ങും. ആ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ പിന്നെ അടുത്ത ടിക്കറ്റ് എടുത്ത് തിരിച്ച് ഹൈക്കോടതി സ്റ്റേഷനിൽ വരണം. അതാണ് സംഭവം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഒരു ട്രിപ്പ് മനസ്സിൽ പോലും വിചാരിച്ചൊരു കാര്യമല്ല മെട്രോയിൽ പോകുന്നതും ലുലു മോൾ ഇപ്പോഴൊന്നും പോകുന്നതൊന്നും. പക്ഷെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മമ്മി മരിച്ചതിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് ഞങ്ങളെ ഒന്ന് എങ്ങനെയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അച്ചാച്ചൻ കഷ്ടപ്പെടുന്നതാണ്. സത്യം പറഞ്ഞാൽ അച്ചാച്ചൻ ശനിയാഴ്ചയല്ല, ഇതൊരു വെള്ളിയാഴ്ചയാണ് പോയത്. അന്ന് അവധിയായിരുന്നല്ലോ ഇൻഡിപെൻഡൻസ് ഡേയുടെ. അപ്പോൾ അന്ന് ഞങ്ങളെയും കൊണ്ട് വെറുതെ വെറുതെ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ വിഷമിച്ചിരിക്കണ്ടെന്നും പറഞ്ഞ് പാവം സ്വന്തം പൈസ മുടക്കി എന്തുവാ സമയം മുടക്കി ഞങ്ങളെ ഒന്ന് കൊണ്ടുപോയതാണ്. അവരൊക്കെ പോയിട്ടൊക്കെ ഉള്ളതാണ്, പക്ഷെ ഞങ്ങളെ ഒന്ന് കൊണ്ടുപോകാം, ഒരു ദിവസം ഒന്ന് മെൻ്റലി ഒന്ന് ഓക്കെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അതാ ഞാൻ പറയുന്നത്, എപ്പോഴും നമുക്ക് നമ്മുടെ വിഷമത്തിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന കുറച്ച് സുഹൃത്തുക്കളും കുറച്ച് ബന്ധുക്കളും ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതിലും വലിയ കാര്യം നമുക്ക് ലോകത്തിലൊന്നുമില്ല. ബാക്കിയെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ പൈസയായാലും എന്തും ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ സ്നേഹമുള്ള കുറച്ച് ആൾക്കാരെ കിട്ടുക എന്ന് പറയുന്നത് അതുപോലൊരു വലിയ ഭാഗ്യം പിന്നെ വേറൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് നല്ല കുറേ ബന്ധുക്കളുണ്ട്, കുറേ നല്ല സുഹൃത്തുക്കളുണ്ട്. അതിൽ ഞങ്ങൾ ബ്ലെസ്ഡാണ്.
ബൈ the way, വിഷയത്തിലോട്ട് വരാം. അങ്ങനെ നമ്മൾ അവിടുന്ന് വന്ന് നേരെ വന്ന് ഇറങ്ങുന്ന ഫോർട്ട് കൊച്ചിയിലാണ്, ഈ സ്റ്റേഷനിലോട്ട്, അതായത് ഹൈക്കോടതി സ്റ്റേഷനിൽ നിന്ന് നമ്മൾ വന്ന് ഇറങ്ങുന്നത് Fort kochi സ്റ്റേഷനിലോട്ടാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഈ ബോട്ട് തിരിക്കുന്ന ഒരു സംഭവമുണ്ട്. എനിക്കറിയത്തില്ലായിരുന്നു ഇത് തിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നേ. അയ്യോ, സത്യമായിട്ട് ഞാനും കുഞ്ഞും പേടിച്ചു പോയി. അപ്പോൾ എബി ചാച്ചൻ പറഞ്ഞു പേടിക്കണ്ട, അത് ബോട്ട് തിരിക്കുമ്പം ഉള്ളൊരു ബുദ്ധിമുട്ടാണ്, നന്നായിട്ട് ബോട്ടൊന്ന് കുലുങ്ങും. സത്യമായിട്ട് ഞാൻ ഓർത്തു ദൈവമേ ഞാൻ നിങ്ങളിപ്പം തീരുമോന്ന്. അപ്പം അങ്ങനെയായിരുന്നു. അപ്പം നമുക്ക് നല്ലതായിട്ടൊരു പേടി വരും, പിന്നെ ഓക്കെ ആവും. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങുവാണ്. ഇനി ഇവിടുന്ന് തന്നെ ഇപ്പം തന്നെ അടുത്ത ബോട്ടുണ്ട്, വേണമെങ്കിൽ അപ്പം തന്നെ കയറാം. പക്ഷെ ഞങ്ങൾ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തു. കാരണം ഞങ്ങൾ ഓർത്തു വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ അറ്റത്തിരുന്ന് പോകണമല്ലോ. അപ്പോൾ ആ ബോട്ട് ഓൾമോസ്റ്റ് നിറഞ്ഞു. അപ്പോൾ പിന്നെ അടുത്ത ബോട്ട് ഉടനെ വരും, ഒരു 10 മിനിറ്റ് കഴിഞ്ഞ്. അതായത് ഇത് 12:45 ഫോർട്ട് കൊച്ചിയിൽ വന്നിറങ്ങി. എന്നിട്ട് 12:45 തന്നെ വേറൊരു ബോട്ടുണ്ടായിരുന്നു, വേണമെങ്കിൽ അതിന് പോകാമായിരുന്നു, അതുകൊണ്ട് ഈ പോകുന്ന ബോട്ട്. ഞങ്ങൾ പോയില്ല. ഞങ്ങൾ ഓർത്തൊരു 15 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്താൽ 1 മണിക്കത്തെ ഒരു ബോട്ടുണ്ട്, അതിന് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഈ ബോട്ടിന് കയറാതെ 1 മണിക്കത്തെ ബോട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇരുന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അവിടെ ഇരുന്നു. 10 മിനിറ്റ് 15 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. കറക്റ്റ് ടൈമിങ്ങൊക്കെ പക്കയാണ് ബോട്ട് വരുന്നതും വന്നിറങ്ങുന്നതുമെല്ലാം. ഇവിടെ നമ്മൾ ഈ Fort kochi വന്ന് ഇറങ്ങുമ്പോൾ ഇവിടുന്ന് നമ്മൾ അടുത്ത ടിക്കറ്റ് എടുക്കണം, റിട്ടേൺ എടുക്കണം. റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. രണ്ടും കൂടെ ഒന്നിച്ചല്ല എടുക്കുന്നത്. അങ്ങനെ ഇവിടുന്ന് 50 രൂപ എടുത്ത് വീണ്ടും ഒരാൾക്ക് 50 രൂപ എടുത്തു. കറക്റ്റ് ടൈമിൽ ബോട്ട് വന്നു. ഞങ്ങൾ ചാടിക്കയറി അറ്റത്തിരുന്നു. കുഞ്ഞിനാണെങ്കിൽ അറ്റം കിട്ടാഞ്ഞുകൊണ്ട് അവൾ വികലാംഗരുടെ കണ്ടോ, വികലാംഗരുടെ സീറ്റിൽ കയറിയിരുന്നു, ഒരു പേടിയില്ല. എന്നിട്ട് അങ്ങനെ എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് ഈ ഒരു ഇത് സൂപ്പറായിരുന്നു. ഈ അറ്റത്തിരുന്ന് വരുന്ന ഭയങ്കര രസം. നമ്മൾ ഈ ബോട്ട് നല്ല അത്യാവശ്യം നല്ല സ്പീഡുണ്ട്, പക്ഷേ സ്പീഡിലാണ് പോകുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. നല്ല സുഖമാണ് അതിനകത്തിരിക്കാൻ, മൂവ് ചെയ്യുന്നുണ്ടെന്നേ അറിയത്തില്ല. എന്നാൽ അത്യാവശ്യം നല്ല സ്പീഡും ഒക്കെയുണ്ട്. അങ്ങനെ ഇങ്ങനെ അറ്റത്തിരുന്ന് മറ്റ് ബോട്ടുകളും കപ്പലുകളും ചെറിയ വഞ്ചികളും ഒക്കെ കണ്ടിങ്ങനെ കുറേ നേരം, കുറേയല്ല അരമണിക്കൂറില്ല, ഒരു ഓൾമോസ്റ്റ് അരമണിക്കൂറെന്ന് പറയാം, ഒരു 20-25 മിനിറ്റിനകത്തൊക്കെ വരുന്ന ഒരു റൈഡാണ്. അങ്ങനെ ഇതെല്ലാം കണ്ടു. പിന്നെ ഇവിടെ ഇതുണ്ട്, ഈ വല ഇറക്കുന്നൊരു സംഭവമുണ്ട്. എനിക്കത് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവിടെ നമുക്ക് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. നമ്മളെ ബോട്ട് ഇറങ്ങുന്ന ആ സ്ഥലത്താണ്. നല്ല രസം. ഞാൻ ആദ്യമായിട്ടാണ് വല ഇറക്കുന്നതൊക്കെ കാണുന്നത്. വലിയൊരു വല കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് ഇറക്കി വെക്കും. ഞാൻ നോക്കിയപ്പോൾ എന്തോ ഒരു വലിയ വല പോലത്തെ സാധനം ഇങ്ങനെ തന്നെ പൊങ്ങി മേളിലോട്ട് വരുന്നു. അപ്പം ഞാൻ എബി ചാച്ചൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് മീനെ കിട്ടാൻ വേണ്ടിയിട്ട് വല ഇറക്കിയിട്ടിട്ട് മീൻ കയറി കഴിയുമ്പോൾ ഈ വല ഇങ്ങനെ പൊങ്ങി വരുന്നതാണ്. നല്ല രസം അത് കാണാൻ. പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
എനിക്കത് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. കാരണം അവിടെ ആ സ്ഥലത്ത് നമുക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഇത് കണ്ടോ, ഇത് അടുത്തൊരു Metro യാണ്. എല്ലാം നല്ല കേട്ടോ, സംഭവം അടിപൊളിയാണ്. വലിയ കുലുക്കമോ ഒന്നുമില്ല. ആ തിരിക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അപ്പം നമ്മൾ നന്നായിട്ട് പേടിക്കും കേട്ടോ. എനിക്ക് നന്നായിട്ട് പേടി വന്നു. ഒന്നാമതേ വെള്ളം എനിക്ക് പേടിയാണ്. അതിൻ്റെ കൂടെ ഇതിങ്ങനെ ഇങ്ങനെ തിരിയുമ്പോൾ ഉള്ളൊരു നന്നായിട്ടൊന്ന് ഷെയ്ക്കാവും ഈ ബോട്ട്. അങ്ങനെ ഇതൊക്കെ പിന്നെ ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തത്, ഇതൊക്കെ ഒരു ഓർമ്മയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇത് ഫുൾ ലോഡ് പോകുന്ന കണ്ടെയ്നർ പോലത്തെ സംഭവമാണെന്ന് തോന്നുന്നു അങ്ങനത്തെ. അങ്ങനെ നമ്മളിനി Fort kochi യിൽ നിന്ന് നേരെ നമ്മൾ വന്ന സ്റ്റേഷനിലോട്ട് തന്നെ പോവുക, ഹൈക്കോർട്ട് സ്റ്റേഷനിലോട്ട് പോവുക. അപ്പോൾ ബാക്കി ഇനി അവിടെ ചെന്നിട്ട് കാണാവേ. അങ്ങനെ ദേ നമ്മൾ ഹൈക്കോർട്ട് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഈ ബോട്ട് പതിയെ തേണ്ടി ഇതിനോട് അടുപ്പിച്ച് കൊണ്ടുവരും. അടുപ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് ഇറങ്ങാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പതിയെ ഇറങ്ങി, തിരക്കൊക്കെ കുറഞ്ഞ് എല്ലാവരും ഇറങ്ങിയിട്ട് എല്ലാവരും ഇറക്കി വിട്ടിട്ട് ഞങ്ങൾ പതുക്കെ ഇറങ്ങി പുറത്ത് വന്നു. പുറത്ത് വന്നിട്ട് ഇനി നമ്മൾ നേരെ ലുലു മോളിൽ പോയി പോകണം. അപ്പം പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോൾ നമ്മളോട് ഇതുപോലെ ആൾക്കാർ വന്നിട്ട് വിളിക്കും ബോട്ടിൽ കയറാൻ വേണ്ടി. ഇതെല്ലാം ഇതുപോലെ പോകുന്ന ബോട്ടുകളാണ്. അപ്പം ഞങ്ങളതൊക്കെ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളിനി നേരെ പോകുന്നത് ലുലു മോളിലോട്ടാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഫോട്ടോയൊക്കെ കുറേ എടുത്തെങ്കിലും ഇപ്പോൾ ഒത്തിരി ക്ഷീണിച്ചിരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ എനിക്ക് ഫോട്ടോ ഒന്നും എടുക്കാൻ ഇഷ്ടമല്ല, ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് അങ്ങനെ വലുതായിട്ട് ഫോട്ടോ ഒന്നും എടുത്തില്ല, കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തുള്ളൂ. അങ്ങനെ നമ്മൾ നേരെ ഇവിടുന്ന് പോകുന്നത് ലുലു മോളിലോട്ട്. ആദ്യം ഞങ്ങൾ വിചാരിച്ച ലുലു മോളിൽ BBQ എന്ന് പറഞ്ഞൊരിതുണ്ട്, അവിടുന്ന് കഴിക്കാനൊക്കെ ഉള്ള പ്ലാനിലായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു അവിടെ ഭയങ്കര വെയിറ്റിംഗ് ടൈം ഒത്തിരിയാണ്, അപ്പോഴത്തേക്കും സമയം പോവും ലുലു മോളിനകത്ത് കയറിയിട്ട് BBQ എന്ന് കഴിക്കാൻ നിന്ന്. പക്ഷേ അത് നല്ലതാണെന്ന് അച്ചാച്ചൻ പറയുന്നത്. അച്ചാച്ചൻ അവിടെ നിന്നായിരുന്നു കഴിച്ചത്. പക്ഷേ സമയം പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വിശന്നിട്ട് ഞങ്ങളുടെ വയറ് കരിയുവായതുകൊണ്ടും ഞങ്ങളിത് ലുലു മോളിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള ഈ ബൂഫിയ എന്ന് പറഞ്ഞ ഇവിടെ കയറി. സെറ്റ് ഫുഡായിരുന്നു. ചോറൊന്നുമില്ല, മീലൊന്നുമില്ല, മറ്റേ മന്തി അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ, ചൈനീസ് ഫുഡുകളൊക്കെ അടിപൊളിയായിരുന്നു. വൈബും അടിപൊളിയാണ്, സർവീസും അടിപൊളിയാണ്, ഫുഡും അടിപൊളിയാണ്. അത് ഒത്തിരി നേരം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ടിയൊന്നും വന്നില്ല, സൂപ്പർ ഫുഡായിരുന്നു. ആദ്യം സ്റ്റാർട്ടർ, പിന്നെ മറ്റേ നമ്മുടെ മെയിൻ മെനു. ഞാനും കുഞ്ഞും മന്തിയായിരുന്നു. മന്തിയൊക്കെ സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ എബി അച്ചാച്ചന് മന്തി വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ബിരിയാണിയായിരുന്നു. പിന്നെ അതൊക്കെ ഞങ്ങൾ കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ലുലു മോളിലോട്ട് പോകും. ലുലു മോളിൽ പോയിട്ട് അവിടെ കുറച്ച് നേരം കറങ്ങി അടിച്ച് നടന്നിട്ട് രാത്രിക്ക് മുമ്പ് വീട്ടിലെത്തണമെന്നാണ് ഞങ്ങളുടെ ഒരു ചിന്ത. അങ്ങനെ നല്ല അടിപൊളി മന്തിയും, അതായത് ചൂട് മന്തിയും ചിക്കനും ഒക്കെ കഴിച്ചിട്ട് സ്റ്റാർട്ടറും എല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ പോകുന്നത് ലുലു മോളിലോട്ടാണ്.
ലുലു മോളിൽ കയറി അവിടെ എനിക്കൊന്ന് കുറച്ച് നേരം ഇങ്ങനെ കറങ്ങി നടന്ന സമയം ഇച്ചിരി പോയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇത് നേരെ നമ്മൾ കയറുന്നത് ലുലു മോളിനകത്തോട്ടാണ്. ഞാൻ ഇവിടെ ലുലു മോളിലും ഇവിടെ വന്നിട്ടുണ്ട്, തിരുവനന്തപുരത്ത് പോയിട്ടില്ല, ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഇതിനകത്ത് കുറച്ച് നേരം കറങ്ങി നടക്കുന്നതാണ് ഇനിയുള്ള സംഭവം. ഇതിനകത്ത് വെറുതെ സാധനം മേടിക്കാനൊന്നും കയറുന്നതല്ല, ചുമ്മാ പ്ലാഞ്ച് പ്ലാഞ്ച് നടക്കുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷോപ്പിംഗ് മോളുകളിൽ പോകുന്നത്. വെറുതെ ഇങ്ങനെ നടക്കാൻ, ഒന്നും മേടിക്കണമെന്നൊരു താല്പര്യവുമില്ല, വെറുതെ ഇങ്ങനെ നടക്കാൻ ഇഷ്ടമാണ്. കാരണം എനിക്ക് ഈ ആൾക്കൂട്ടം ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ്, ആൾക്കാരെ കാണാൻ ഇഷ്ടമാണ്. ഒത്തിരി വർത്തമാനം പറയാൻ വലിയ താല്പര്യമില്ലെങ്കിലും കാണാൻ ഇഷ്ടമാണ് ആൾക്കാരെ ഇങ്ങനെ. അതുകൊണ്ടിങ്ങനെ ഷോപ്പിംഗ് മോളൊക്കെ വലിയ കാര്യമാണ്. അപ്പം ഞാനും എബി ചാച്ചനോട് അവിടെ എന്തോ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുഞ്ഞ് കഴിവതും എൻ്റെ വീഡിയോ എടുക്കാനാണ് നോക്കുന്നത്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ, എൻ്റെ ഫേസ് കാണിക്കാൻ ഒരു താല്പര്യവും ഇല്ല. കാരണം ഞാൻ നല്ലതായിട്ട് ക്ഷീണിച്ചിരിക്കുകയായതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയാണ് വീഡിയോയും ഫോട്ടോയും ഒക്കെ ഇപ്പോൾ എടുക്കാൻ. അവൾ ഞാൻ കാണാതെ നൈസിന് എടുക്കുമ്പോഴാണ് ഇനി എൻ്റെ മുഖമൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഞാനൊരു നിമിഷത്തേക്ക് UK പിന്നെയും ചെന്നോന്ന് തോന്നിപ്പോയി. കാരണം അവിടുത്തെ എല്ലാ ബ്രാൻഡ്സും ഇതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ വന്നു. മിക്കവാറും എല്ലാ ബ്രാൻഡുകളും ഇതിനകത്ത് കിടപ്പുണ്ട് ഇവിടെ, ഇതിനകത്ത് ഞാൻ കണ്ടു. അതൊക്കെ ഞാൻ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞ് തള്ളി മറിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ പിന്നെന്തുവാ, ഇതൊക്കെയേ ഉള്ളൂ. ഇതിനകത്ത് ഇങ്ങനെ ചുമ്മാ നടന്നു. എനിക്കൊന്നും അങ്ങനെ വലുതായിട്ട് വാങ്ങിച്ചില്ലെന്ന് തോന്നുന്നു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ബ്രോഡ്വേ ഇത് ചെയ്തായിരുന്നു വന്ന്, ബ്രോഡ്വേയിൽ പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അത് നടന്നില്ല, സമയം കിട്ടിയില്ല. അങ്ങനെ ഇത് പിന്നെ ഇവള് കൂടിയ ഇവളെല്ലാവരെയും കളിയാക്കും. ഇച്ചിരി മതി അവൾക്ക്, അത് ഇച്ചിരി ഉണ്ടെങ്കിൽ അവൾ കളിയാക്കി കൊല്ലും മനുഷ്യനെ. അങ്ങനെ ആരെയൊക്കെയോ പറഞ്ഞ് പരിഹസിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം മേളിൽ നിന്ന് താഴോട്ട് നോക്കി നിൽക്കുക. താഴെ എന്തോ ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ അവിടെ കുറേ നേരം നിന്നു. പിന്നെ കുറേ നേരം ഓരോ കടകളിൽ കയറി. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം കടകളിൽ പോയാൽ ഡ്രസ്സിൻ്റെ ഏരിയ ആണല്ലോ. ഡ്രസ്സ്, ചെരുപ്പ്, എനിക്കതൊക്കെ ഇഷ്ടം. വാച്ച്, ഡ്രസ്സ്, ചെരുപ്പ്, ഇതൊക്കെയാണ് എനിക്കിഷ്ടമുള്ള ഇത്. പിന്നെ ബെൽറ്റുണ്ടല്ലോ, ജീൻസിൻ്റെ ബെൽറ്റ്, അതൊക്കെയാണ് എനിക്ക് ഷോപ്പിംഗ് മാളിലൊക്കെ പോയാൽ എനിക്കിഷ്ടമുള്ള ഏരിയ അതൊക്കെയാണ്. എബി അച്ചാച്ചൻ പിന്നെ ഇത് കാറിൻ്റെ സെക്ഷനാണ് കേട്ടോ. അച്ചാച്ചൻ്റെ വണ്ടിക്കകത്ത് വെക്കാൻ വേണ്ടി 3 കാർ അച്ചാച്ചൻ്റെ വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും വീണ്ടും കിട്ടിയാൽ മേടിച്ച് വെക്കും. അപ്പോൾ കാറ് നോക്കി അത് പക്ഷെ മേടിച്ചില്ല. പിന്നെ ഞങ്ങൾ ഇതുവഴി ഇങ്ങനെ Food ഏരിയ ആയിരുന്നു. Food ഏരിയയിൽ കൂടി ഇങ്ങനെ നടന്ന് വെള്ളം കുടിക്കണം, മന്തി കഴിച്ചിട്ട് ഭയങ്കര ദാഹം, വെള്ളം വണ്ടിക്കകത്തായിപ്പോയി. അപ്പോൾ പിന്നെ ഇപ്പോൾ അവിടെ നിന്നൊരു ചായയാന്ന് തോന്നുന്നു എന്തോ മേടിച്ച് കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ എന്താ ഇങ്ങനെ തുണിയൊക്കെ തപ്പി ഇങ്ങനെ നടക്കുമായിരുന്നു. വിൻഡോ ഷോപ്പിംഗ് എന്നൊക്കെ പറയാം. അങ്ങനെ തപ്പി നടക്കുമായിരുന്നു. വലിയ കുഴപ്പമില്ല, നമ്മൾ പറയുന്നത്ര വലിയ വിലയൊന്നും ലുലു മോളിലൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉള്ളതുകൊണ്ട് ചെറിയ വിലയുടെയൊക്കെയുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ ചുമ്മാ നോക്കി കറങ്ങി. പിന്നെ അവിടെ ചെന്നിട്ട് ലാസ്റ്റ് ഇത്ര നടന്ന് ക്ഷീണിച്ചല്ലേ, എന്തെങ്കിലും വെള്ളമോ എന്തെങ്കിലും കുടിക്കാം, വയറ് നിറഞ്ഞൊക്കെ ഇരിക്കുവാ, എന്നാലും ഒരു ഇത് ടെൻഡൻസി. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ നോട്ടവും ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ജ്യൂസിൻ്റെ അവിടെ പോകുന്നുണ്ടായിരുന്നു. ജ്യൂസല്ല, ഫ്രൂട്ട് ബേ ഇല്ലേ, ഫ്രൂട്ട് ബേ, അതിനകത്തൊരു ഫ്രൂട്ട് ബേ ഉണ്ടായിരുന്നു. ഫ്രൂട്ട് ബേ പോയി ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട്. ഇതാ ഞാൻ പറഞ്ഞ ഫ്രൂട്ട് ബേ വന്നെന്ന്. ഫ്രൂട്ട് ബേയിൽ നമ്മൾ ഓർഡർ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. ഈ എബി അച്ചാച്ചനുണ്ടല്ലോ, ആൾക്കാരെ പരിഹസിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ ചിരിക്കാതെ നിൽക്കും. ആൾക്കാർ നോക്കുമ്പോൾ നമ്മളായിരിക്കും ചിരിക്കുന്നത്, അവർ വിചാരിക്കും നമുക്കെന്തോ പ്രശ്നമുണ്ടെന്ന്. എബി അച്ചാച്ചനപ്പം ഭയങ്കര ഡീസൻ്റായിട്ട് നിൽക്കും. അച്ചാച്ചൻ്റെ കൂടെ പോയ ഏത് വഴി കൂടെ നമുക്ക് അടി കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഫ്രൂട്ട് ബേ കയറി എന്താ ഫലൂഡയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി. അങ്ങോട്ട് പോയപ്പോൾ കുഞ്ഞ് തള്ളി മറിച്ചത് ഞാൻ ഛർദ്ദിക്കത്തില്ല ഛർദ്ദിക്കത്തില്ല ഭയങ്കര തള്ളായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞു വീരവാദം ഒന്നും പറയണ്ട, തിരിച്ചു പോകുമ്പം നമുക്ക് വീട്ടിലെത്തിയിട്ട് പറഞ്ഞാൽ പോരെ എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ പറഞ്ഞ പോലെ തന്നെ തിരിച്ച് ഒരു എറണാകുളമൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് വീട്ടിലെത്തുന്നത് വരെ ആശാട്ടി ഛർദ്ദിച്ച് കുഴഞ്ഞാ വന്നേ. അങ്ങനെ രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോൾ എബി അച്ചാച്ചൻ ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് പോയി.